വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന്റെ പുരോഗതി വിശദീകരിക്കുന്നതിനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. നിലവിലെ ആശങ്കകളും പരാതികളും യോഗത്തിൽ പ്രതിനിധികൾക്ക് പങ്കുവയ്ക്കാം. എല്ലാ ശനിയാഴ്ചയും യോഗം വിളിച്ചു ചേർക്കാമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം ചേരുന്നത്. വിശദാംശങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഈ പരിഷ്കരണത്തിൽ സ്വാഭാവികമായും ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്, ആശങ്കകളുണ്ട്. ഇതൊക്കെയും പരിഹരിക്കാം. അതിനുള്ള ഒരു യോഗ നടപടികളാണ് ഇന്ന് തിരുവനന്തപുരത്ത് ചേരുന്നത്, അല്ലേ?
KP, ആഴ്ചയിൽ ഒരിക്കൽ നടത്തുന്നൊരു യോഗമാണിത്. തീവ്ര വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട അതിൻ്റെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ആഴ്ചയിൽ ഒരിക്കൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ ആക്ഷേപം ഉന്നയിക്കുന്നതിനും മാത്രമല്ല ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഏതുവരെ പൂർത്തിയായി, എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്നതടക്കം ചർച്ച ചെയ്യുന്നതിനും അത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു യോഗമാണ് ചേരുന്നത്. അത് എല്ലാ ശനിയാഴ്ചയും ഈ യോഗം ചേരുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഈ യോഗം ചേർന്നതിന് ശേഷം ഇതുവരെ സ്വീകരിച്ച, അതായത് ഓരോ ആഴ്ചയും സ്വീകരിച്ച നടപടിക്രമങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അടക്കം ഈ യോഗത്തിൽ അറിയിക്കുകയും ചെയ്യും. ആ യോഗത്തിൽ തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ എതിർപ്പറിയിക്കാനും അതോടൊപ്പം തന്നെ മറ്റ് എന്തെങ്കിലും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അതറിയിക്കണമെങ്കിൽ അതിനുമുള്ള അവസരം നൽകുകയും ചെയ്യും. അതാണ് ഈ ചേരുന്ന ഈ യോഗമെന്ന് പറയുന്നത്.